നിങ്ങൾക്കോ നിങ്ങളുടെ കൂടെയുള്ള ആർക്കെങ്കിലും ഇതുപോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഡോക്ടറിനെ സമീപിക്കണം. നമസ്കാരം. കൈകാലുകളെ ബാധിക്കുന്ന പെരിഫറൽ ന്യൂറോപ്പതി എന്ന അസുഖത്തെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കൈകാലുകളിലെ നാഡീ ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് പെരിഫറൽ ന്യൂറോപ്പതി. ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാലുകൾക്ക് അല്ലെങ്കിൽ കൈകൾക്കുള്ള തരിപ്പ് അല്ലെങ്കിൽ പുകച്ചിൽ, സൂചി അല്ലെങ്കിൽ ആണി കുത്തുന്ന പോലെയുള്ള വേദന, കാലുകൾ മരവിച്ചു പോവുക, ഇരുട്ടത്ത് നടക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ണടക്കുമ്പോൾ ബാലൻസ് കിട്ടാതിരിക്കുക, നടക്കുമ്പോൾ ചെരുപ്പുകൾ അറിയാതെ അഴിഞ്ഞു പോവുക, ഇതൊക്കെ പെരിഫറൽ ന്യൂറോപ്പതി എന്ന അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പെരിഫറൽ ന്യൂറോപ്പതി എന്ന അസുഖത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സർവ്വസാധാരണമായി കാണുന്ന പ്രമേഹം എന്ന രോഗം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വളരെ വർഷങ്ങളായിട്ടുള്ള പ്രമേഹം അല്ലെങ്കിൽ ഒട്ടും കൺട്രോളില്ലാത്ത പ്രമേഹം, അതായത് ഷുഗർ ലെവൽ കാലങ്ങളായി മാസങ്ങളായി വളരെ ഹൈ ആയി നിൽക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള രോഗികൾക്ക് പെരിഫറൽ ന്യൂറോപ്പതി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില വിറ്റാമിനുകളുടെ കുറവ്, ശരീരത്തിൽ വിറ്റാമിൻ ബി ട്വൽവ്, തയമിൻ അതുപോലെയുള്ള വിറ്റാമിനുകളുടെ കുറവ്, മദ്യപാനം, പുകവലി, മറ്റു പല രോഗങ്ങൾ, കരൾ രോഗം, വൃക്കരോഗം, ചില ക്യാൻസർ, ഇവയുടെ ഭാഗമായിട്ടും പെരിഫറൽ ന്യൂറോപ്പതി വരാം. കുറേ കാലമായുള്ള ടോക്സിൻ എക്സ്പോഷർ, ലെഡ്, ആർസനിക് പോലെയുള്ള ടോക്സിനുമായിട്ടുള്ള എക്സ്പോഷറും പെരിഫറൽ ന്യൂറോപ്പതിക്ക് കാരണമാവാം. തൈറോയ്ഡ് രോഗങ്ങളുള്ളവർക്കും പെരിഫറൽ ന്യൂറോപ്പതി കണ്ടുവരാറുണ്ട്. പെരിഫറൽ ന്യൂറോപ്പതിയുടെ ലോ രോഗലക്ഷണങ്ങൾ കാലുകളുടെ അല്ലെങ്കിൽ പാദത്തിൻ്റെ അഗ്രഭാഗത്താണ് തുടങ്ങുക. അത് പുകച്ചിലോ തരിപ്പോ അല്ലെങ്കിൽ സൂചി കുത്തുന്ന പോലെയുള്ള വേദനകളോ ആവാം. മെല്ലെ മെല്ലെ ഈ ലക്ഷണങ്ങൾ കാലിൻ്റെ മുകൾ ഭാഗത്തോട്ട് മെല്ലെ മെല്ലെ പടരുകയും പിന്നെ മെല്ലെ മെല്ലെ അത് കൈകളിലെത്തുകയും ചെയ്യും. ഇതിനു വേണ്ടി ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. രോഗിയുടെ ലോ രോഗലക്ഷണങ്ങൾ കേട്ടതിന് ശേഷം ഡോക്ടർ പരിശോധിക്കുകയും അതിനുശേഷം ന്യൂറോപ്പതി ഉണ്ടോ ഇല്ലയോ എന്ന നിഗമനത്തിൽ എത്തുകയും ചെയ്യും. ന്യൂറോപ്പതി ഉണ്ടോ എന്ന് സംശയിക്കുന്നവർക്ക് പലതരം ടെസ്റ്റുകൾ അഡ്വൈസ് ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ടെസ്റ്റ്. ഇത് നമ്മുടെ നാഡീ ഞരമ്പുകളിലെ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നുള്ള ഒരു ടെസ്റ്റാണ്. ന്യൂറോപ്പതി ഉണ്ടോ ഇല്ലയോ എന്ന് ഈ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ന്യൂറോപ്പതി ഉള്ളവർക്ക് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നതിനായി പലതരം ബ്ലഡ് ടെസ്റ്റുകൾ വീട് ചെയ്യേണ്ടി വരും. ഷുഗർ ഉണ്ടോ ഇല്ലയോ, വിറ്റമിനുകളുടെ കുറവുണ്ടോ, മറ്റു പല അസുഖങ്ങളുണ്ടോ എന്നൊക്കെ അറിയാനായി പലതരം ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടി വരും. പെരിഫറൽ ന്യൂറോപ്പതി അസുഖത്തിനുള്ള ചികിത്സ എന്താണ്? ന്യൂറോപ്പതിയുടെ കാരണങ്ങൾ കണ്ടുപിടിച്ച് ആ കാരണത്തെ ചികിത്സിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. പ്രമേഹമാണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ അല്ലെങ്കിൽ പ്രമേഹ ഗുളികകൾ എടുത്ത് പ്രമേഹം അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുക. വിറ്റാമിനുകളുടെ കുറവാണെന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഗുളിക അല്ലെങ്കിൽ ഇഞ്ചക്ഷനായി എടുക്കുക. മറ്റു പല അസുഖങ്ങൾ കാരണമാണെന്നുണ്ടെങ്കിൽ ആ അസുഖത്തെ ചികിത്സിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്.